കാറ്റിലലിഞ്ഞ സുഗന്ധം പാത്തുവറിഞ്ഞൊരു നേരം തോഴിമാരോടൊത്തു കൂടി പൂമരം കാണുവാൻ പോയി.
പോയി. ഏഹ് ഒരു ഇസ്ലാമിക ചരിത്രത്തിന്റെ
അതാണ് അതിനകത്ത് ഒരാൾ മുസ്ലിമാനും ഒരാൾ ഹൈന്ദവനും എന്നുള്ള ആ ഒരു സംഭവം.
ഉം, ഉം,
പാത്തുമ്മ പെണ്ണവൾക്ക് നെഞ്ചകത്തൊരു മോഹമേകാൻ അഴകേറും പൂമരമായി പരമശിവൻ. അപ്പൊ വാവരെ കുറിച്ചുള്ള വീണ്ടും ഞാൻ ഒന്നും കൂടി ചികന്ന അന്വേഷിച്ചപ്പോഴാണ് ഖദീജ ഈ പാത്തുമ്മ ഈ മക്കത്ത് വളരുന്ന സമയത്ത് ആ സമയത്ത് പരമശിവൻ ഒരു പൂമരമായിട്ട് മക്കത്ത് വന്ന് കയ്യിൽ വട്ടകവാളെടുത്താടാടമ്മേ ആടാടേ, മലയേറി തളരുമ്പോൾ അടിയങ്ങൾ വലയുമ്പോൾ കുടിനീരായി തെളിയേണം പമ്പേ.
ഉം. makkathe mangalya ravu ഈ ഗാനം ഇപ്പോ ഞാൻ ഏഹ്, പ്രതീഷാണ് ഈ വരികൾ എഴുതിയിട്ടുള്ളത്. ഈ വരികൾ ഏത് വഴിയിലൂടെയാണ് ഏഹ്, പ്രതീഷിലേക്ക് എത്തിയത്, അല്ലെങ്കിൽ പ്രതീഷ എങ്ങനെയാണ് ഇതിനെ ഒരു ഒരു രചനാ രീതിയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്?
വിളക്കുകൾ കാണാൻ പോകുമ്പോൾ അല്ലെങ്കിൽ വിളക്ക് സ്ഥലങ്ങളിൽ അയ്യപ്പൻ വാവരെന്നുള്ള രണ്ട് കഥാപാത്രങ്ങളുടെ കഥ അതാണ്. അതിനകത്ത് ഒരാൾ മുസ്ലിമാനും ഒരാൾ ഹൈന്ദവനും എന്നുള്ള ആ ഒരു സംഭവം.
ഉം,
അപ്പോൾ അവർ രണ്ടുപേരും ഒന്നാവുന്നു എന്നുള്ള സംഭവത്തിൻ്റെ കഥ. അപ്പം അങ്ങനെയാണ് ഞാൻ ഈ വാവര ചരിത്രത്തെക്കുറിച്ച് തിരഞ്ഞത്. ഞാൻ എറിയാട് ഗ്രാമപഞ്ചായത്തിലാണ് താമസ ഈ ചേരമാനോടാണ് താമസിക്കുന്നത്. അവിടെ തന്നെ നമുക്ക് ഈ അറിവ് കിട്ടാൻ വേണ്ടി ഏറ്റവും വലിയ ഉറവിടമാണ് ലൈബ്രറി, അബ്ദുറഹ്മാൻ ആ വായനശാല.
ഉം. ആ, ഇവിടുത്തെ ഒരു വായനശാല.
അവിടെ അന്വേഷിച്ചു ഇതിനെക്കുറിച്ച്. അവിടെ നിന്ന് കിട്ടിയ കുറേ അറിവുകളുണ്ട്, അവിടെ നിന്ന് എനിക്ക് ബുക്കിലൂടെ കിട്ടിയ കുറേ അറിവുകളുണ്ട്. അങ്ങനെ പിന്നെ അത് മാത്രം പോരായ്ക വന്നപ്പോഴാണ് വീണ്ടും ഇതിനെക്കുറിച്ച് ആഴത്തിൽ അന്വേഷിക്കാൻ തുടങ്ങിയത്. അപ്പോഴാണ് ഈ അയ്യപ്പൻ വിളക്കുകളിൽ പാടിക്കൊണ്ടിരിക്കുന്ന, ഞങ്ങൾ തന്നെ പാടിക്കൊണ്ടിരിക്കുന്ന പാട്ടുകളിലൂടെ അറിയപ്പെടുന്ന രണ്ട് കഥാപാത്രങ്ങളായിട്ട് അയ്യപ്പനെയും വാവരെയും കണ്ടത്. അപ്പോൾ വാവരെക്കുറിച്ചുള്ള വീണ്ടും ഞാൻ ഒന്നും കൂടി ചികന്ന അന്വേഷിച്ചപ്പോഴാണ് ഖദീജ, പാത്തുമ്മ വാവരുമ്മ, ഈ ഖദീജ, ഖദീജ പാത്തുമ്മയുടെ ഉമ്മ, പാത്തുമ്മയുടെ ഈ ആലിക്കുട്ടി, ആലിക്കുട്ടി ആ ആ ആലിക്കുട്ടി കല്യാണം കഴിക്കുന്നതാണ് ഖദീജന.
ഉം, ഉം. ഓ ഓ, ആ ആ വാ- ആ വാക്കുകളൊക്കെ അതിൽ വന്നിട്ടുണ്ട്.
ഖദീജയിലുണ്ടാവും, ഖദീജയിലും ആലിക്കുട്ടിയിലുണ്ടാവുന്ന പെണ്ണാണ് പാത്തുമ്മ.
ഉം, ഉം, ഉം.
ഈ പാത്തുമ്മ ഈ മക്കത്ത് വളരുന്ന സമയത്ത് ആ സമയത്ത് പരമശിവൻ ഒരു പൂമരമായിട്ട് മക്കത്ത് വന്ന് പ്രത്യക്ഷപ്പെടുക എന്നാണ് പറയുന്നത്. ആ പൂമരം കാണുവാനുള്ള കൊതി അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് വരികളുണ്ട്. കാറ്റിലലിഞ്ഞ സുഗന്ധം പാത്തുവറിഞ്ഞൊരു നേരം തോഴിമാരോടൊത്തു കൂടി പൂമരം കാണുവാൻ പോയി.
പോയി.
ആ വരികളിൽ ഞാനത് എഴുതിയിട്ടുണ്ട്.
ആ
ഇത് ഒരു ചാരുകേശി എന്ന് പറഞ്ഞ രാഗത്തിലാണ് ഞാനിത് സംഭവം ചെയ്തിരിക്കുന്നത്.
ആ
പാടുന്നവർ ഇപ്പൊ പാടുന്നവർ പാടുമ്പോൾ ആ രാഗ വരുന്നില്ല വരുന്നില്ല എന്നല്ല, വരുന്നുണ്ട്, പക്ഷെ എന്നല്ലേ ആ രാഗത്തെ അനുസ്വരങ്ങൾ കൂടിച്ചേർത്ത് പാടുന്നൊരു സ്വഭാവമുണ്ട്.
അത് വരുന്നില്ല. ഓക്കെ.
ഇപ്പോൾ കുറേ ബാൻഡ് ടീമൊക്കെ പാടുമ്പോൾ അതിൻ്റെ വേറെ അന്യസ്വരങ്ങളെടുത്ത് ഇങ്ങനെ കൂട്ടിച്ചേർക്കുമ്പോൾ രസക്കൊഴുപ്പ് കിട്ടാൻ വേണ്ടി ചെയ്യുന്ന കുറേ സംഭവങ്ങളാണ്.
ആ, എന്നാണ്
അത് നന്നായിട്ടുണ്ട് കേട്ടോ, നന്നായിട്ടില്ലെന്നില്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ആ പാട്ട് ശരിക്കും പാടുന്നത് പല്ലവി നമ്മളിപ്പോൾ ഞാനിപ്പോൾ പാടിയ മാതിരി തന്നെയാണ്.
പല്ലവി: മക്കത്തെ മംഗല്യരാവ് ഖദീജയ്ക്കു കല്യാണ നാള്, മൊഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ. ഇത് കഴിഞ്ഞിട്ട് അനുപല്ലവി തുടങ്ങുമ്പോൾ എല്ലാം പടച്ചോനോടോതി ഖദീജയുമാലിയും ഒന്നായി പത്തു മാസം തികഞ്ഞല്ലോ പിറന്നവൾ പാത്തുമ്മ പെണ്ണ്.
ഉം.
പിന്നത്തെ വരിയിൽ കിടക്കുമ്പോൾ ഈ പിറന്നവൾ പാത്തുമ്മ പെണ്ണെന്നുള്ളത് ഞാൻ ഇപ്പൊ പാടിയത് പിറന്നവൾ പാത്തുമ്മ പെണ്ണ്, പിറന്നവൾ പാത്തുമ്മ പെണ്ണെന്നാണ്.
ആ.
ഇത് അടുത്ത വരിയിൽ കിടക്കുമ്പോൾ നീണ്ടു ചുരുണ്ട മുടിയും തിങ്കൾ വെല്ലിടും മുഖവും മുല്ലതൻ മൊട്ടുപോൽ പല്ലും മന്ദമായി ചിരി തൂകി. അങ്ങനെ ഒരു അടിയിലേക്കൊരു വേഷം ഉണ്ടില്ല. ഈ രണ്ട് വേഷത്തിലാരും
ഇങ്ങനെ ഹൈപ്പിൽ വന്ന ഹൈപ്പിച്ചിൽ വന്നിട്ട് ഇങ്ങനെ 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 ആ ആ.
അടിയിലേക്ക് പോകുന്നത്. ആദ്യത്തെ അനുപല്ലവിയിൽ പറയുന്ന ഹൈയിലാണ്, പിന്നത്തെ പാടുന്നത് ലോവിലാണ്.
ഉം. താഴെ.
അങ്ങനെയല്ല, അങ്ങനെ ആരും ഞാൻ പാടി കേട്ടിട്ടില്ല. അങ്ങനെ പാടി കേട്ട് അങ്ങനെ പാടിയിരിക്കുന്നത് എൻ്റെ ടീമിൽ തന്നെ പാടുന്ന അജു എന്ന് പറഞ്ഞൊരു ഗായകനുണ്ട്.
ഉണ്ടല്ലേ.
അവനാണ് ഇതിങ്ങനെ പാടി ഞാൻ കേട്ട് ഇങ്ങനെ പാടി കേട്ടേക്കുന്നത്. വേറെ ആര് പാടിയിട്ടും ഇതിന് വേറെ വേഷനിലാണ് പാടിയിരിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് പേര് കേരളക്കാരെ തന്നെ കുറേ പേര് പാടുന്നുണ്ട്.
പിന്നെ ഇന്നലെ ഇന്നലെ മുതൽ ഇപ്പോൾ ഒരു ഈ പാടാൻ കഴിവുള്ള ആളുകൾ ഇതിന്റെ ലിറിക്സ് ഞാൻ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഇപ്പൊ ഞാൻ തന്നെ കേട്ടിട്ട് പോലും എനിക്ക് അതിന്റെ ലിറിക്സ് പിടിക്കാൻ, രചന പിടിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ആളുകൾ അത് പാടുന്നുണ്ട്. ചില തെറ്റുകളുണ്ടെങ്കിലും കൂടി അതിനെ എങ്ങനെ നോക്കി കാണുന്നു? ഇപ്പോൾ മറ്റുള്ള ആളുകൾ, ഇപ്പോൾ അത്യാവശ്യം പാടുന്ന ആളുകൾ, സോഷ്യൽ മീഡിയ, റീൽസ്, യൂട്യൂബേഴ്സ്, അങ്ങനെ വ്ളോഗർമാർ, ഇങ്ങനെയുള്ള ആളുകൾ, പാടാൻ കഴിവുള്ള ആളുകളൊക്കെ ഇത് പാടുന്നുണ്ട്. സ്ത്രീകൾ, പെൺകുട്ടികൾ, അങ്ങനെ എല്ലാ വിഭാഗം ആളുകൾ ഇത് പാടുന്നുണ്ട്. അതിൽ ഗോപാലന് എന്ത് തോന്നുന്നു ആ പാടുന്നതിന്?
ആദ്യം തന്നെ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇതിപ്പോൾ എല്ലാവരും പാടാൻ തന്നെ ഏറ്റെടുത്തതിൽ വളരെയേറെ സന്തോഷമുണ്ട്.
സന്തോഷം.
അതിനെല്ലാവരോടും ഒരു ഹൃദയം നിറഞ്ഞ നന്ദിയാണ് ഞാൻ അറിയിക്കുന്നത്.
ഓക്കേ.
പിന്നെ അതിൻ്റെ അത് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലിറിക്കുകൾ കറക്റ്റ് അന്വേഷിക്കാനായിട്ടാണോ നോക്കാനായിട്ടാണോ എന്ന് എന്ന് എനിക്ക് അറിഞ്ഞൂടാ സംഭവത്തെ. പക്ഷെ അവർ പാടുന്നതിൽ തെറ്റില്ല, കാരണം വരികളിൽ തെറ്റില്ല, ടോണിൻ്റെ കുഴപ്പം മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ.
ഇല്ല ഇല്ല ഇല്ല,
പിന്നെ ഇതിപ്പോൾ ഞാൻ എഴുതി വെച്ചിരിക്കുന്ന ലിറിക്ക് ആ കഥയിൽ നിന്നൊരിക്കലും ഒരു പാട്ടുകാരനെ വിട്ടു പോകാൻ പറ്റില്ല.
പറ്റൂല പറ്റില്ല.
അതിപ്പോൾ എങ്ങനെ ശ്രമിച്ചാലും അത് മാറ്റാനോ മറിക്കാനോ മാറ്റാൻ പറ്റും, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ.
അല്ല, അതിന്റെ ചരിത്രത്തെ മാറ്റപ്പെടുന്നില്ല, പിന്നെ ഈണത്തിലുള്ള ചില ഇത് മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നിരുന്നാലും വളരെ ഭംഗിയായിട്ട് തന്നെ എല്ലാവരും അത് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്.
ആ
ഒരു മതനിരപേക്ഷമായ മനസ്സ് കാത്തു സൂക്ഷിക്കുന്ന മുഴുവൻ മുഴുവൻ ആളുകൾ അത് ഏറ്റെടുത്ത് കഴിഞ്ഞു. കാരണം നമുക്കറിയാം അതിൽ ഹൈന്ദവരില്ല, മുസ്ലിങ്ങളില്ല, ക്രിസ്ത്യാനികൾ, അതായത് ഒരു മതേതര സ്വഭാവം അല്ലെങ്കിൽ ഈ നാട് ഇത് ആഗ്രഹിക്കേണ്ടെന്നുള്ള രീതിയിലാണ്. ഇപ്പൊ ഞാൻ ക- ഇന്നലെ ആ പാട്ട് ഷെയർ ചെയ്ത് ചെയ്ത് ഒരു വല്ലാത്ത പ്രതീക്ഷയാണെന്നാണ് പറഞ്ഞത്. ആ വേദിയും ആ പാടുന്നവരും ആ ആ പാടുന്ന പാട്ട് ഏതാണെന്നുള്ളത് കൂടി അഭിമാന കേരളം എന്നും പറഞ്ഞിട്ടാണ് ഞാൻ അതിനെ പോസ്റ്റ് ചെയ്തത്. ഇപ്പൊ അതിൻ്റെ ഇടയിൽ ഇന്നലെ വൈകുന്നേരത്തോട് കൂടിയിട്ട് ഇതിനൊരു എതിർ സ്വഭാവം കൂടി വന്നു കഴിഞ്ഞു. അത് ഇപ്പോൾ വളരെ സങ്കുചിതമായ മനസ്സുകളിൽ നിന്ന് ഈ പാട്ട് ഈ വേദിയിൽ പാടേണ്ടതല്ല എന്നും ഈ വേദിയിൽ ഇങ്ങനെ ഒരു പാട്ട് പാടിക്കാനും പാടില്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ മനസ്സിലായില്ലേ, രണ്ട് രീതിയിലേക്കുള്ള ആളുകളും ഇതിനെ ഇപ്പോൾ ഒരു എതിർ സ്വഭാവം, വളരെ ചുരുക്കം ആളുകളുള്ളൂ, ഒരു ന്യൂനപക്ഷം വരുന്ന ഇടുങ്ങിയ മനസ്സുള്ള കുറേ ആളുകൾ. അതിനെങ്ങനെ ഗോപാലൻ നോക്കി കാണുന്നു?
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ ഒരു വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഇങ്ങനെ പറയുന്നത്. കാരണം ഈ പാട്ട് എന്ന് ഈ പാട്ട് ഞാൻ എഴുതിയതോ ഈ പാട്ടിനെ കുറിച്ച് ചിന്തിച്ച് അന്വേഷിക്കാൻ തുടങ്ങിയതോ ഇങ്ങനൊരു സംഭവത്തെ സാധൂകരിക്കണമെന്ന് തീരുമാനിച്ചിട്ടൊന്നുമല്ല.
അല്ല അല്ല അല്ല,
ഇത് പണ്ട് മുതലേ നിലനിന്ന് പോരുന്നൊരു ചരിത്രമാണ്.
ഉണ്ട്.
അതെൻ്റെ കാരണന്മാർക്കറിയാം, അതേമാതിരി പറയും ഇപ്പം എതിർക്കുന്നവരുടെ കാരണന്മാരുള്ളപ്പോഴുള്ള ഉള്ളൊരു ചരിത്രമാണിത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ചരിത്രത്തെ മാത്രമേ ഞാനടുത്ത് എഴുതിയിട്ടുള്ളൂ. ഏ അതിപ്പോൾ ഈ അയ്യപ്പൻ വിളക്ക് ഉള്ളിടത്ത്, അയ്യപ്പൻ വിളക്ക് നടത്തുന്നിടത്ത് അത്യാവശ്യ ഘടകമായിരുന്നു ഇത്.
ഉം ഉം.
അതിപ്പോൾ അങ്ങനെയല്ല എന്ന് പറയുന്നതുകൊണ്ട് അതിനോട് വലിയ അത് അതിൽ കാര്യമില്ല.
ആ മുമ്പേ മുതൽ വാവരുടെ പാട്ടുകൾ അയ്യപ്പൻ വിളക്കിന്റെ ഒരു ഭാഗം തന്നെയാണ് അല്ലേ? ഇങ്ങനെ ഭജൻ ആ
ആ അതിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് എഴുതിക്കണം, അല്ലാണ്ട് ആരെയും തമ്മിൽ തല്ലിക്കാനോ മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ വേണ്ടി ചെയ്തൊരു സംഭവമല്ല ഇത്.
അല്ലാണ്ട് ഇതൊരു അശുദ്ധിവൽക്കരിക്കാനൊന്നും വേണ്ടി ഒന്നുമില്ല ഒന്നുമില്ല.
അങ്ങനൊന്നുമില്ല. അത് ഇത് ഈ ഞാൻ പണ്ട് പോലെ കേട്ടുവരുന്ന ഒരു കലാരൂപമാണ്, അല്ലെ കണ്ടുവരുന്ന കലാരൂപമാണ്.
ഉം. വെള്ളം ആ ഓക്കെ.
എല്ലാവരും ഒന്നായിട്ട് നടത്തുന്നൊരു വിളക്ക് വിളക്ക് മഹോത്സവം. അതിൽ ഇപ്പം മറ്റ് പള്ളികളിലെ പരിപാടികൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് ഒരുമിച്ച് കാണാൻ പോകുന്ന ആൾക്കാരാണ്. അപ്പം ആ ഈ അങ്ങനെയുള്ള സംഭവങ്ങളിൽ വരുന്ന പണ്ടത്തെ ആചാരമാണ്, മുമ്പേ നിലനിൽക്കുന്ന ആചാരത്തിൻ്റെ ഭാഗമായിട്ട് എഴുതിയൊരു പാട്ട്.
ഇപ്പോൾ അമ്പലങ്ങൾ കേന്ദ്രീകരിക്കുന്നതിനേക്കാൾ ഉപരി മൈതാനങ്ങളെടുത്ത് പറമ്പുകളെടുത്ത്, പക്ഷേ അപ്പോൾ നമുക്ക് നോക്കിയാൽ മനസ്സിലാകും ആ പ്രദേശത്തുള്ള മുഴുവൻ ആളുകൾ അല്ലേ, ഏത് ജാതി മത ചിന്തകൾക്ക് അതീതമായിട്ടാണ് ആ വിളക്കിനെ അവർ ഏറ്റുവാങ്ങുന്നത്. ഇപ്പം ഞാൻ എൻ്റെ പ്രദേശത്ത് തന്നെ ഈ വിളക്ക് നടക്കുന്നുണ്ട്. അവിടേക്ക് ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രദേശത്തെ കുടുംബങ്ങൾ, കുട്ടികൾ, ഇതര സമുദായക്കാരൊക്കെ ഇത് ഏറ്റെടുക്കണം. അതിൽ നോട്ടീസിലടക്കം അവരുടെ പേരുണ്ടാകും.
പുന്നാരപ്പൂമിഴിയാള് തേനൂറും സുന്ദരിയവള് മക്കത്തെ ഓമനമോള് മൊഞ്ചത്തി പെൺമണിയാള് പാത്തുമ്മ പെണ്ണവൾക്ക് നെഞ്ചകത്തൊരു മോഹമേകാൻ അഴകേറും പൂമരമായി പരമശിവൻ അന്ന് അഴകേറും പൂമരമായി പരമശിവൻ.
പ്രതീഷിൻ്റെ കുടുംബം മറ്റ് കാര്യങ്ങളൊക്കെ അത് പ്രേക്ഷകരോടൊന്ന് പങ്കുവെക്കാം.
ഈ രണ്ട് പിള്ളേരുണ്ട്. വൈഫിൻ്റെ പേര് മഞ്ജു എന്നാണ്. ഈ ഒരാൾ കേരള ഹൈസ്കൂളിൽ പഠിക്കുന്നു, മൂത്താൾ ശ്രീഹരി, ആൾ ഒമ്പതിൽ പഠിക്കുന്നു.
എത്രയിലാണ്? യെസ്.
രണ്ടാമത്തെ ആൾ ശ്രീവിഷ്ണു, അത് നമ്മുടെ എം I P Riyadh ചന്ത സ്കൂളിൽ ഒന്നിൽ പഠിക്കുന്നു.
ആ ഓ
പിന്നെ രണ്ട് ചേട്ടന്മാർ, ചേട്ടൻ ഒരാൾ റിയാഡ് പഞ്ചായത്ത് ജോലി ചെയ്യുന്ന സജീവൻ, ഒരാൾ സാബുക്കുട്ടൻ മൂത്താൾ. മൂത്താൾ ജൂതപ്പള്ളിയിൽ, മാളയിലെ ജൂതപ്പള്ളിയിൽ ജോലി ചെയ്യുന്നു ആൾ.
ആ ജോലിക്കാരനോ ജീവനക്കാരൻ.
ആളെ വൈഫിനും ചെറിയ ജോലിയുണ്ട്.
ആ
പിന്നെ സജീവൻ്റെ വൈഫ് ശാലിനി. അങ്ങനെയാണ് കുടുംബം പശ്ചാത്തലം പോകുന്നത്. അച്ഛൻ മരണപ്പെട്ടു, അമ്മയും മരണപ്പെട്ടു.
ഈ കുട്ടികൾക്ക് ഏതെങ്കിലും രീതിയിൽ, മക്കൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള കലാവാസനകൾ എന്തെങ്കിലും?
ഈ ഇളയ ഇളയ മകൻ ഈ ഒരു റൂട്ടിലേക്ക് ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
നമുക്കാരെ ഒന്നും നിർബന്ധിക്കാൻ പറ്റില്ല. മൂത്താൾ ഈ ഫുട്ബോള്, ഞങ്ങളൊക്കെ തന്നെ ഇവിടെ റിയാഡ് ചേരമാൻ മൈതാനിൽ ഫുട്ബോളൊക്കെ കളിച്ചിരുന്നവരാണ്. ഇപ്പം അവരിപ്പോൾ ജില്ലാ ടീമിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ അവസാനം കളിക്കുന്നുണ്ട്.
അതെ, ജില്ലാ ആ മൂത്താൾ ക്ലാസ്സിൽ പഠി- സ്കൂൾ ടീമിലൊക്കെ ഉണ്ട്.
ആ സ്കൂൾ ടീമിലൊക്കെ ഉണ്ട്.
ഇപ്പോൾ ഈ പാട്ടുകളൊക്കെ പാടിയല്ലോ, കുറേ പാട്ടുകളൊക്കെ അത്യാവശ്യം നമ്മൾ പാടി, ഏഹ് ഞാനത് ആസ്വദിച്ചു. ഏഹ് വേറെ ഏതാണ് പ്രേക്ഷകർക്ക് ഇനി കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഗാനം?
ഒരുപാട് പാട്ടുകൾ ഞാൻ എഴുതിയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഇപ്പോൾ തൊട്ടപ്പുറത്ത് താമസിക്കുന്ന സഗീർക്ക, അവരായിട്ടുള്ള സൗഹൃദവും കാര്യങ്ങളൊക്കെ.
മരണം.
ആൾ മരണപ്പെട്ടിട്ട് ഇപ്പോൾ കുറേ നാളായി. ആൾ ഒരു നാടിൻ്റെ മുഖമായിരുന്നു, നന്മയൊരു മുഖമായിരുന്നു ആൾ. ആളെക്കുറിച്ചൊരു പാട്ട് എഴുതാൻ ആഗ്രഹിച്ചിട്ട് ഞാൻ എഴുതിയൊരു പാട്ടുണ്ട്. നാടു നീളേ നാഥമായി നേരിൽ നിന്ന് സഖാവ്, നാട്ടിലെന്നും നന്മയായി നേരിൽ കണ്ട സഖാവ്, നെഞ്ചിലെന്നും നൊമ്പരമായി, നെഞ്ചിലെന്നും നൊമ്പരമായി നീറിടുന്നു സഖാവ് ചേരമാൻ്റെ നിലാവ്.
ഈ പ്രദേശത്തുകാരനാണ് അല്ലേ?
അതെ, അദ്ദേഹത്തെ കുറിച്ചുള്ള പാട്ടാണ്.
ഇന്നലെ മുതൽ തന്നെ ഫോണുകളൊക്കെ ഇങ്ങനെ നിരന്തരം ബെല്ലടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമായിരിക്കും അല്ലേ? അല്ലേ? കുറെ ആളുകളൊക്കെ വിളിച്ചിരുന്നോ?
അതെ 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 അപ്പോൾ വിളിച്ച് കുറേ പേര് വിളിക്കുന്നുണ്ട്. തലീമുക്ക, തലീം കൊടുത്തൂർ, അങ്ങനെ കുറേ പേര്.
അതെ, സമീർ ബിൻസി ഗസൽ ഗായകന്, പുള്ളിയുടെ ഒരു പോസ്റ്റൊക്കെ ഞാൻ കണ്ട്.
ആ അമീർ ഗസൽ ഗായകൻ ആളൊരു പോസ്റ്റ് ഉണ്ടായിരുന്നു. ആ ആള് ആളിനെ കുറിച്ച് കുറേ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. ആളെ കൂടെ ഇങ്ങനെ എനിക്ക് എനിക്ക് ആളായിട്ട് സംസാരിക്കാനുള്ളൊരു അവസരം കിട്ടിയിട്ടില്ല.
ആ
അങ്ങനെയുള്ള സംഭവങ്ങൾ കുറേ വന്നിട്ടുണ്ട്.
ഇപ്പോൾ സിനിമാ ഗാനങ്ങളുടെ ഒരു ശ്രേണിയിലേക്ക് താങ്കളുടെ ഗാനങ്ങൾ എത്താറുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ ആ രീതിയിൽ എഴുതാറുണ്ടോ?
സിനിമാ ഗാനങ്ങളിലേക്ക് എഴുതാനായിട്ട് അങ്ങനെ ഒരു ഇത് ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് വന്നിട്ടില്ല.
വന്ന്
മെയിനായിട്ട് വന്നാൽ എഴുതാം, എഴുതാം, എഴുതി എഴുതാൻ ശ്രമിക്കുക എന്നല്ലാതെ. പിന്നെ എം ജി ശ്രീകുമാറിനെയൊക്കെ മനസ്സിൽ കണ്ട് എഴുതിയ പാട്ടുകളുണ്ട്. അത് ഈ അയ്യപ്പ ഭക്തിഗാനം തന്നെയാണ്.
അതെ അല്ലേ? ആ
അങ്ങനെയൊക്കെയുള്ള പാട്ടുകളൊക്കെ ഉണ്ട്. എസ് പി സാറിൻ്റെ കൂടെ പാടുന്ന റീന മുരളി എന്ന് പറഞ്ഞ ഗായിക എൻ്റെ ഒരു പാട്ട് ദേവിയുടെ പാട്ട് ഇതേമാതിരി തന്നെ കഴിഞ്ഞ വർഷം കഴിഞ്ഞ ഭരണിക്ക് ഇറങ്ങിയപ്പോൾ അതിനകത്ത് പാടിയിട്ടുണ്ട്.
അതെ, അതിൻ്റെ ആ വരികളെല്ലാം ഓർമ്മയുണ്ടോ?
അത് അത് ഓർമ്മയിലുണ്ട്. അതേ പാടാം. ആടാടൻ നമ്മത്തായേ കൊടുങ്ങല്ലൂരമ്മേ, ആടിക്കളിക്കെൻ്റെ മായേ കോടിലിംഗേശ്വരിയേ, ചെമ്പട്ടുടുത്ത് കാലിൽ ചിലമ്പണിഞ്ഞേ, കയ്യിൽ വട്ടകവാളെടുത്താടാടമ്മേ ആടാടേ. തുടങ്ങുന്നൊരു പാട്ടാണ് ഇത്.
എന്നാ ഗംഭീര നല്ല ഈണുണ്ട് അതിന്.
ആ ഇത് പാടിയിട്ടുണ്ട്. ഇത് റീന മുരളിയാണ് പാടിയത്. അതിപ്പോഴും യൂട്യൂബിലുണ്ട്. പിന്നെ എം ജി ശ്രീകുമാറിനെ കണ്ട് ഞാൻ എഴുതിയൊരു പാട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മേലെ മേലെ മാമല മേലെ മലവാഴും എന്നയ്യപ്പ, അഖിലാണ്ടം കാക്കും പരബ്രഹ്മമല്ലേ അഭിലാഷം നിന്നെ കാണാൻ, എൻ്റെ അഭിലാഷം നിന്നെ കാണാൻ. മലകേറി തളരുമ്പോൾ അടിയങ്ങൾ വലയുമ്പോൾ കുടിനീരായി തെളിയേണം പമ്പേ, മലയോരം ഇരുളുമ്പോൾ വഴിയെല്ലാം മറയുമ്പോൾ മിഴിയോരത്തണയേണം സ്വാമി. മനം നിറയെ മോഹം പേറി മല കയറാൻ വരുമ്പോൾ മറയരുതേ കണ്ണിൽ നിന്നും മതി വരുവോളമെന്നയ്യാ. മായയാ മോഹിനി സുതനാമയ്യ മണികണ്ഠ ശരണം, ശ്രീമണികണ്ഠ ശരണം.
എന്തായാലും ഏഹ്, പ്രതീഷിൻ്റെ ആഗ്രഹങ്ങളെ പോലെ എം ജി ശ്രീകുമാറും, അതായത് ഏഹ്, മലയാളികളുടെ ഏറ്റവും അഭിമാനങ്ങളായ ഗായകരൊക്കെ പാടുന്ന രീതിയിലേക്ക് ഏഹ്, പ്രതീഷിൻ്റെ വരികൾ എത്തിച്ചേരട്ടെ എന്ന് ഹാർദവമായി ആശംസിക്കുകയാണ്. വളരെയധികം നന്ദി, സന്തോഷം.